ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
സംരംഭങ്ങൾ ആരംഭിക്കുവാൻ പുതുതലമുറയിൽ വലിയ ഉത്സാഹമുണ്ടെന്ന് AP Anilkumar MLA പറഞ്ഞു. കേരള കൗമുദിയും ജില്ലാ വ്യവസായ വകുപ്പും സംയുക്തമായി വണ്ടൂർ സഹ്യ കോളേജിൽ നടത്തിയ സെമിനാർ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇവിടെ എല്ലാവർക്കും ജോബ് പ്രൊവൈഡ് ചെയ്യാമെന്ന് ഒരു ഗവൺമെന്റിനും പറയാൻ കഴിയും. ഞങ്ങളുടെയൊക്കെ ചെറുപ്പകാലത്ത് ഞങ്ങളൊക്കെ യൂത്ത് വിങ്ങിൽ പ്രവർത്തിക്കുന്ന സമയത്ത് ഞങ്ങളുടെ പ്രധാനപ്പെട്ട മുദ്രാവാക്യം തൊഴിൽ അല്ലെങ്കിൽ ജയിൽ എന്നൊക്കെ പറഞ്ഞ ഒരു വിഭാഗം, അതിനെതിരായിട്ട് ഞങ്ങളൊരു വിഭാഗം, എല്ലാവരും തൊഴിൽ സമരങ്ങളായിരുന്നു. ഗവൺമെന്റ് മാറി വരുമ്പോൾ തൊഴിൽ വേണമെന്നുള്ള സമരമായിരുന്നു. കാരണം തൊഴിൽ കൊടുക്കേണ്ടത് ഗവൺമെന്റാണ്. അപ്പോൾ ആ തൊഴിലിന് വേണ്ടി ഉള്ള സമരം. പക്ഷേ ഇന്നത്തെ ഗവൺമെന്റ് തന്നെ പറയുന്നത് എല്ലാവരെയും പ്രൊവൈഡ് ചെയ്യാം, നിങ്ങൾക്ക് ഏത് ഡിഗ്രി ഉണ്ടാവട്ടെ, ഏത് ക്വാളിഫിക്കേഷൻ ഉണ്ടാവട്ടെ, എല്ലാവരെയും പ്രൊവൈഡ് ചെയ്യാൻ ഒരു ഗവൺമെന്റിനും കഴിയില്ല. കാരണം എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള ആളുകളുടെ എണ്ണം കൂടുതലാണ്, നമുക്ക് റിസോഴ്സ് കുറവാണ്, പഴയകാലത്തേക്കാൾ കൂടുതൽ തൊഴിലവസരങ്ങളില്ല, കുറഞ്ഞ് വരികയാണ് തൊഴിലവസരങ്ങൾ. അപ്പോൾ എല്ലാം നമ്മൾ ഗവൺമെന്റ് എന്നൊരു തലത്തിലേക്ക് പോകാൻ കഴിയും. അപ്പോൾ പിന്നെ എന്താണ് നെക്സ്റ്റ്? നെക്സ്റ്റ് പ്രൈവറ്റ് സെക്ടറിലേക്ക് പോകാം. പ്രൈവറ്റ് സെക്ടറിൽ എന്താണ് സാധ്യതയുള്ളത് അവിടേക്ക് പോകാം. ഇന്ന് പലരും ഇന്ന് ഗവൺമെന്റ് PSC test എഴുതാൻ മടിച്ചു നിൽക്കുന്ന പലരെയും ഞാൻ കണ്ടിട്ടുണ്ട്. എന്തുകൊണ്ടാണെന്ന് ചോദിക്കുമ്പോൾ അവർ പറയും, ഞങ്ങൾക്ക് താല്പര്യമില്ല, ഞങ്ങൾക്ക് പ്രൈവറ്റ് സെക്ടർ. അപ്പോൾ പ്രൈവറ്റ് സെക്ടറിൽ ജോലി ചെയ്യുന്ന ആളുകളുടെ എണ്ണം കൂടി വരുന്നു, അങ്ങനെ ഒരു വിഭാഗം. അതല്ലാതെ പ്രൈവറ്റ് സെക്ടറായാലും അല്ലെങ്കിൽ ഗവൺമെന്റ് സെക്ടറും വേണ്ട, ഞങ്ങൾ സ്വന്തമായി ഞങ്ങൾക്ക് ഏൺ ചെയ്യുന്നതിന് വേണ്ടി സ്വന്തമായ സാധ്യതകളെ കണ്ടെത്തുവാൻ തയ്യാറായിട്ടുള്ള ഒരുപാട് പേര് ഇപ്പോൾ എറണാകുളത്തായാലും തിരുവനന്തപുരത്തായാലും അവിടെയൊക്കെ നമ്മൾ ചെന്ന് കഴിഞ്ഞാൽ, ടെക്നോ പാർക്കിലായാലും മറ്റു സ്ഥലങ്ങളിൽ ചെന്ന് കഴിഞ്ഞാൽ എന്താ സ്ഥിതി? അവിടെയൊക്കെ ചെറുപ്പക്കാർ അവരുടേതായ പുതിയ സംരംഭങ്ങൾ തുടങ്ങാനുള്ള ശ്രമത്തിലാണ്. ആ രീതിയിൽ നമുക്ക് ആ തലത്തിലേക്ക് പോകാൻ ഒരു ജോലി എന്ന് പറയുമ്പോൾ ഉള്ള കാര്യം എന്താണ്? അത് ലിമിറ്റഡാണ്. നമ്മുടെ ഏൺ ചെയ്യാവുന്ന സാലറി ആയാലും മറ്റു കാര്യമായാലും നമുക്ക് ലിമിറ്റഡാണ്.
ചടങ്ങിൽ സഹ്യ കോളേജ് പ്രിൻസിപ്പൽ ഡോക്ടർ CK Abdul Rabbi Nisthar അധ്യക്ഷത വഹിച്ചു. സർക്കാർ തലത്തിലെ നൂതന പദ്ധതികളും സബ്സിഡികളും സംരംഭകത്വത്തിന് പ്രയോജനപ്പെടുത്തണമെന്ന് ഡോക്ടർ CK Abdul Rabbi Nisthar പറഞ്ഞു. പുതിയ സംരംഭങ്ങൾ തുടങ്ങുന്നതിന് സർക്കാർ തലത്തിലെ സേവനങ്ങളെപ്പറ്റിയും പുതിയ സബ്സിഡികളെക്കുറിച്ചും നിയമവശങ്ങളെ സംബന്ധിച്ചും അസിസ്റ്റന്റ് ജില്ലാ വ്യവസായ ഓഫീസർ സജാദ് ബഷീർ മുഖ്യപ്രഭാഷണം നടത്തി. തുടർന്ന് വിദ്യാർത്ഥികളുടെ സംശയങ്ങൾക്ക് അദ്ദേഹം മറുപടി നൽകി. മഞ്ചേരിയിലെ യൂണിമേറ്റ് എഡ്യു solutions MD OV Abdul Shukkur, insurance adviser Faisal Babu Edavanna, empower security system MD Shihabuddin Valiyattil എന്നീ സംരംഭകർക്ക് ചടങ്ങിൽ വെച്ച് കേരള കൗമുദിയുടെ ഉപഹാരം AP Anilkumar MLA കൈമാറി.
കേരള കൗമുദി മലപ്പുറം യൂണിറ്റ് ചീഫ് സുമോദ് കാരാട്ടുതൊടിക സ്വാഗതം പറഞ്ഞു. സഹ്യ college vice principal KTA Muneer, Sahya college director KT Abdullakutty എന്നിവർ സംസാരിച്ചു. സഹ്യ കോളേജ് അസിസ്റ്റന്റ് പ്രൊഫസർ സിനേഷ് ചടങ്ങിൽ നന്ദിയും പറഞ്ഞു. ED club വിദ്യാർത്ഥികളായ അബ്ദുൽ അസീസ്, മായാറാം, കേരള കൗമുദി വണ്ടൂർ ലേഖകൻ ചെറിയാൻ എന്നിവർ നേതൃത്വം നൽകി. News bureau, Wandoor.